തസ്ഞ്ഞേ, ആ ആ നീ മൈലാഞ്ചി ഇടുക? മൈലാഞ്ചി ഇടാൻ ആരും വിളിച്ചില്ലടി. ഇല്ല, ഇതിപ്പോ ഞാൻ എനിക്കറിയണ പോലെ തന്നെ ഇങ്ങോട്ട് ഇടാവണ്ടേ. ആ, നമ്മുടെ അസ്മല്ലേ, അവൾ നന്നായിട്ടിടുമല്ലോ. പിന്നെ നമ്മുടെ സഫിയാന്റെ കല്യാണത്തിന് അവളല്ലേ ഇട്ടത്. അതെ. ഹാ, കല്യാണമായിട്ട് പേടിയൊന്നുമില്ലടി നിനക്ക്? ഉം, ചെക്കന്റെ സ്വഭാവം എങ്ങനെയാ? പാവാണോ അതോ? അല്ല, നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചിട്ട് ഒരു വർഷം ആയല്ലോ. നിങ്ങൾ ഫോണിലും കറങ്ങാൻ പോക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതാ ഞാൻ ചോദിച്ചതേ സ്വഭാവമൊക്കെ എങ്ങനെയാണെന്നേ. നിനക്കാവുമ്പോ എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇക്കൊരു പാവാണ് മൂത്തുമ്മ. ഉം, ഇപ്പത്തെ പാവം നോക്കണ്ട, കല്യാണം കഴിയട്ടെ, അപ്പളാ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവുള്ളൂ. അല്ല, അമ്മായിമ്മയോ അവരെങ്ങനെയടി? അവര് വിളിക്കലൊക്കെ ഉണ്ടോ? ആ, വിളിക്കാറൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഉം, അതെ അതെ, എല്ലാരും പാവാണ് പറഞ്ഞിട്ടേ ഒരുപാട് അങ്ങോട്ട് താന്നൊന്നും കൊടുക്കണ്ടാട്ടാ. അവസാനേ അവരൊക്കെ തല കയറി ഇരിക്കും. ചെക്കനിക്ക് രണ്ട് പെങ്ങന്മാരല്ലേ? ഉം, അവറ്റാളെയാണ് സൂക്ഷിക്കേണ്ടത്. എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക നോക്കി നടക്കായിരിക്കും അവറ്റാളുടെ പണി. നീയൊന്നും വിചാരിക്കൊന്നും വേണ്ടാട്ടോ, ഞാൻ നിന്നെ പേടിപ്പിച്ചൊന്നല്ല, കാര്യങ്ങൾ പറഞ്ഞു തന്നാണ്. വേറൊരു കുടുംബത്തിൽ പോയാലാ ഈ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അവിടെയുള്ളവർക്ക് നമ്മളൊന്നും അന്യ പെണ്ണുങ്ങൾ മാത്രമായിരിക്കും. ഓരോ കുത്തുവാക്കും സംസാരവും ഏത് കാലം അത് അങ്ങനെ തന്നെ ആയിരിക്കും. അത് മാറാനൊന്നും പോണില്ല. അപ്പൊ നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തന്നാണ്. ആഹാ, അമ്മായി വന്നോ? എന്താ അത്, അമ്മായിമാരൊക്കെ ഇപ്പഴാ വരുന്നേ? ഒരാഴ്ച മുമ്പെങ്കിലും വരണ്ടേ? നിങ്ങളൊക്കെ അല്ലേ ഇവിടെ വേണ്ടത്? ഇരിക്കെന്തായാലും, ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. മാമ വന്നില്ല അമ്മായി? ആ, പുറത്തുണ്ട്. അമ്മായി ഇരിക്ക അമ്മായി, ഞാൻ ഈ മൈലാഞ്ചി നിർത്തേ. അല്ലടി, നിന്റെ ഉമ്മാന്റെ മൂത്തോൾമാരും അനിയത്തിമാരൊക്കെ നേരത്തെ കാലത്ത് എത്തിയിട്ടുണ്ടല്ലോ. അവരിനൊക്കെ വിളിക്കേണ്ട പോലെ വിളിച്ചിട്ടുണ്ടാവൂല്ലേ? നമ്മളിനൊക്കെ വേണമെങ്കിൽ വന്നാ മതി എന്നുള്ള മട്ടിലും. ഹാ, എന്തെങ്കിലും ആവട്ടെ. നിന്റെ വാപ്പാനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ഉമ്മയില്ലേ, അവളുടെ ഭരണാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനൊന്നും ഇല്ല അമ്മായി, അവർക്കിത് രാവിലെ വന്നുള്ളൂ. ഓ അല്ല, എന്നിട്ട് നിന്റെ ഉമ്മ എവിടെ? ആ ഉമ്മേ, എനിക്ക് നാളെ ഉടുക്കാനുള്ള സാരി ഇല്ലേ, അതിന്റെ ജാക്കറ്റ് എനിക്ക് കുറച്ച് ലൂസാ. അപ്പൊ അതൊന്ന് അടിക്കട്ടെ വേണ്ടി അപ്പുറത്തോട്ടേക്ക് വെക്കുക. ആ, അതാ വന്നല്ലോ. ആ, താത്ത വന്നോ? ഇപ്പഴാണ് വരുന്നത്? എന്താന്ന് ഇന്നലെ വന്നില്ല? ഓ, കല്യാണം ഇന്നൊന്നല്ലോ, നാളെ അല്ലേ. ഞങ്ങൾ നാളെ മണ്ഡപത്തേക്ക് വരാന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പൊ മൂപ്പരേ ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞപ്പോഴേ അങ്ങനെ വരാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ.
ഞങ്ങൾ ഇന്ന് തന്നെ പോവും. അല്ല, അപ്പൊ അൽഫി ഷെറിയൊന്നും വന്നില്ലേ? അവരൊക്കെ നാളെ മണ്ഡപത്തേക്ക് വരും. ആ പെണ്ണുങ്ങളുടെ കുട്ടികളെ ഒതുങ്ങിയിരിക്കാത്ത സാധനങ്ങളാ, പറഞ്ഞാലേ കേൾക്കില്ല. അതുകൊണ്ട് ഇപ്പൊ ആ പെണ്ണുങ്ങളെ എവിടേക്കും പോവാറില്ല. ആ കുട്ടികളെ അയക്കാൻ എല്ലാവരുടെ അവസ്ഥ തന്നെ, എവിടേക്കും പോകാൻ പറ്റില്ല, ഒരു തൊഴിലും ഉണ്ടാവില്ല. ആ താത്ത അവളായിട്ട് സംസാരിച്ചിരിക്കട്ടോ, ഞാൻ അടുക്കളയ്ക്ക് പോട്ടെ, അവിടെ കുറച്ച് പണികളുണ്ട്. ഏ ആ അടി പെണ്ണ, ഇതൊന്ന് ഇട്ട് നോക്ക് കേട്ടോ. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലേ ഞാൻ ഒന്നും കൂടി കൊണ്ടുപോയി അടിച്ചിട്ട് വരാം. എന്നാ അതൊന്ന് നോക്ക്. ആ ശരി, താ താത്തിരിക്കട്ടോ. എന്താ ഇത്ര നേരം? ആ ആ ജാക്കറ്റേ അത് നാളെ ഇരണ്ടതല്ലേ, അപ്പൊ ഞാനത് കയ്യോടെ അടിച്ചിട്ട് വാങ്ങാൻ നിന്നതാ. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. നീയേ ഈ വെള്ളം എല്ലാവർക്കും കൂടി കൊടുക്ക്. എന്നാ ചോറും കറിയൊക്കെ ഏൽപ്പിച്ചൊക്കെ ഇല്ലേ, എന്നാലും ഇത്തിരി വെറും ചോറും സാമ്പാറും ഉപ്പേരിയൊക്കെ വെക്കണ്ടേ? ആ അത് ശരിയാ. ഓ ഞാനത് മറന്നു. ശോ എനിക്ക് എന്താണാവോ ആ ഒരു വെപ്രാളാ. ഉം ഞാനേ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ മുറിക്കണം. ആ നീ അത് കൊണ്ടുകൊടുത്തിട്ട് വാ. ആ ഹാ നീ എപ്പോഴാടി വരുന്നത്? നീ വന്നിട്ട് വേണം എനിക്ക് അടുക്കള പണിക്ക് ഒരു സഹായത്തിന് വേണ്ടി ഞാൻ നിൽക്കണു. ഷോ ഞാൻ നേരത്തെ വരണം വിചാരിച്ചാടി. എന്ത് ചെയ്യാനാ, ഈ ചെക്കൻ ഉറങ്ങട്ടെ. ആട്ടിയിട്ട് ആട്ടിയിട്ട് ഉറങ്ങണില്ല. പിന്നെ ഞാൻ അതിന്റെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. ഉം ആ നീ അങ്ങോട്ട് ചെല്ലി, അടുക്കളയ്ക്ക് ചെല്ലി, അവിടെ താത്തയുണ്ട്. ആ ഡി തസ്നി, ഹാ നീ എത്തിയോ? എന്താടി ഇത്, നീ രാവിലെ വരാൻ ഇപ്പഴടി വരുന്നത്? ഷോ ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക് അത് ബോറടിച്ചിട്ട്. എന്റെ പെണ്ണെ, വാപ്പ വീട്ടിലുണ്ടായിരുന്നില്ലടി. വാപ്പ വന്നിട്ട് കോണ്ടാക്ട് തരാ പറഞ്ഞു. വാപ്പയാണെങ്കിൽ ഇപ്പഴാ വന്നത്, അതാ ഞാൻ നേരെ വൈകിയത്. ഞാൻ നേരത്തെ വരാന്നൊക്കെ വിചാരിച്ചാടി. ഓ നിന്നെ പിന്നെ നിന്റെ വീട്ടുകാർക്ക് അത്രയ്ക്ക് വിശ്വാസമാണല്ലോ, അതുകൊണ്ട് പിന്നെ ഒറ്റയ്ക്ക് വിട്ടാക്കുമല്ലോ. ഉം. ശ്ശി, പോടി. അല്ലടി, നിനക്ക് പേടിയൊന്നാവണല്ലേ? നാളെ നിന്റെ കല്യാണമാണ്. ഉം, നാളെ രാത്രി. ഉം. ശ്ശി, ഒന്ന് പോടി, നാണില്ലാത്തവള്. ഡി നാളെ രാത്രിത്തെ കാര്യങ്ങളേ ഞാൻ ഫോണ് വിളിക്കുമ്പോ നീ എനിക്ക് വള്ളി പുള്ളി തെറ്റാണ്ട് പറഞ്ഞു തന്നില്ലങ്ങ. ആ അതോ നീക്കാൻ വേണ്ടി പോയി എന്നെയൊക്കെ മറക്കോടി. ശ്ശി, ശ്ശി, ഇവളാ ഞാനും. ആ ഡി നിനക്ക് ചായ വേണ്ടീ? ആ ഡി നല്ല വിശപ്പുണ്ട്, ഒരു ചായ ആവട്ടെ. ആ ഉമ്മ ഒരു ചായ കൊണ്ടുവാ, ദാ മിൻസി വന്നിട്ടുണ്ട്. ആ അപ്പൊ കൊണ്ടുവരാ ഉണ്ണി. പറയടി, കല്യാണം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറ. ആ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാ, നീ അതിരിക്കി. ആ.